നരേന്ദ്ര മോദി അധികാരത്തിലെത്തിയിട്ട് കാൽ നൂറ്റാണ്ടിലേക്ക്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമായി അധികാരത്തിൽ ഇത്രയും നാൾ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ആ സാഹചര്യത്തിൽ നന്ദി അറിയിച്ച് പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. മാത്രമല്ല, അധികാരത്തിൽ വന്നതിനു ശേഷം അമ്മ പറഞ്ഞ വാക്കുകളും 25 വർഷത്തിനിടയിലുണ്ടായ മാറ്റങ്ങളും പ്രധാനമന്ത്രി പങ്കുവച്ചിട്ടുണ്ട്. 2001-ൽ ആദ്യമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസത്തെക്കുറിച്ച് അനുസ്മരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. എക്സിലെ പോസ്റ്റുകളിൽ മുഖ്യമന്ത്രിയായുള്ള തന്റെ ആദ്യകാല ഓർമ്മകളും അധികാരമേൽക്കുന്നതിന് മുൻപ് അമ്മയുടെ ഉപദേശ വാക്കുകളുമാണ് പ്രധാനമന്ത്രി പങ്കുവച്ചത്. 2001-ലെ ഈ ദിവസമാണ് ഞാൻ ആദ്യമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. എന്റെ സഹ ഇന്ത്യക്കാരുടെ തുടർച്ചയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി. ഒരു സർക്കാരിന്റെ തലവനായി ഞാൻ 25-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്റെ നന്ദി. ഈ വർഷങ്ങളിലെല്ലാം നമ്മുടെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും നമ്മളെയെല്ലാം വളർത്തിയ ഈ മഹത്തായ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് സംഭാവന നൽകുന്നതിനുമാണ് എന്റെ നിരന്തര ശ്രമമെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. തന്റെ നിയമനത്തെക്കുറിച്ച് മോദി പറഞ്ഞു, വളരെ പരീക്ഷണാത്മകമായ സാഹചര്യത്തിലായിരുന്നു എന്റെ പാർട്ടി ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചത്. അതേ വർഷം തന്നെ ഒരു വലിയ ഭൂകമ്പം മൂലം സംസ്ഥാനം ദുരിതമനുഭവിക്കുകയായിരുന്നു. മുൻ വർഷങ്ങളിൽ ഒരു സൂപ്പർ സൈക്ലോണും തുടർച്ചയായ വരൾച്ചയും രാഷ്ട്രീയ അസ്ഥിരതയും ഉണ്ടായി. ജനങ്ങളെ സേവിക്കാനും നവോന്മേഷത്തോടെയും പ്രതീക്ഷയോടെയും ഗുജറാത്ത് പുനർനിർമ്മിക്കാനുള്ള എന്റെ ദൃഢനിശ്ചയത്തെ ആ വെല്ലുവിളികൾ ശക്തിപ്പെടുത്തി. സത്യപ്രതിജ്ഞാ ദിവസം തന്റെ അമ്മയുടെ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് മോദി പറഞ്ഞു, എന്റെ അമ്മ എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങളുടെ ജോലിയെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. പക്ഷേ ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, നിങ്ങൾ എപ്പോഴും ദരിദ്രർക്ക് വേണ്ടി പ്രവർത്തിക്കണം. രണ്ടാമതായി, നിങ്ങൾ ഒരിക്കലും കൈക്കൂലി വാങ്ങില്ല. ഞാൻ എന്ത് ചെയ്താലും അത് ഏറ്റവും മികച്ച ഉദ്ദേശത്തോടെയും ക്യൂവിലെ അവസാനത്തെ വ്യക്തിയെ സേവിക്കുക എന്ന ദർശനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുമായിരിക്കുമെന്നും ഞാൻ ആളുകളോട് പറഞ്ഞു. കഴിഞ്ഞ 25 വർഷത്തെ യാത്രയിൽ അനുഭവങ്ങളും കൂട്ടായ നേട്ടങ്ങളും നിറഞ്ഞിരിക്കുന്നുവെന്നും മോദി പറഞ്ഞു. ഒന്നിച്ചു നിന്ന് ഞങ്ങൾ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ നടത്തി. ഞാൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റപ്പോൾ ഗുജറാത്ത് ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ലെന്ന് വിശ്വസിച്ചിരുന്നുവെന്നും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. കർഷകർ ഉൾപ്പെടെയുള്ള സാധാരണ പൗരന്മാർ വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും അഭാവത്തെക്കുറിച്ച് പരാതിപ്പെട്ടു. കൃഷി മന്ദഗതിയിലായിരുന്നു. വ്യാവസായിക വളർച്ച സ്തംഭിച്ചു. അവിടെ നിന്നും ഗുജറാത്തിനെ നല്ല ഭരണത്തിന്റെ ശക്തി കേന്ദ്രമാക്കാൻ നാം എല്ലാവരും കൂട്ടായി പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു കാലത്ത് വരൾച്ച ബാധിത സംസ്ഥാനമായിരുന്ന ഗുജറാത്ത് കാർഷിക മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനമായി മാറി. വ്യാപാര സംസ്കാരം ശക്തമായ വ്യാവസായിക ഉൽപാദന ശേഷിയിലേക്ക് വ്യാപിച്ചു. പതിവ് കർഫ്യൂകൾ പഴയകാല കാര്യമായി മാറി. സാമൂഹികവും ഭൗതികവുമായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഉത്തേജനം ലഭിച്ചു. ഈ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് ജനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നത് വളരെ സംതൃപ്തി നൽകുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, എല്ലാ ഇന്ത്യക്കാരനും ദേഷ്യത്തിലാണ്. ചീഫ് ജസ്റ്റിസ് ഗവായിക്ക് നേരെ ഷൂ എറിയാനുള്ള ശ്രമത്തെ പ്രധാനമന്ത്രി മോദി അപലപിക്കുകയും ചെയ്തു. 2013-ൽ BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെടുന്നതും മോദി അനുസ്മരിച്ചു. അന്ന് ഇന്ത്യ വിശ്വാസത്തിന്റെയും ഭരണത്തിന്റെയും പ്രതിസന്ധി നേരിടുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 2013-ൽ 14-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള ഉത്തരവാദിത്തം എനിക്ക് ലഭിച്ചു.
ആ ദിവസങ്ങളിൽ രാജ്യം വിശ്വാസത്തിന്റെയും ഭരണത്തിന്റെയും പ്രതിസന്ധിക്ക് സാക്ഷ്യം വഹിക്കുകയായിരുന്നു. അന്നത്തെ UPA സർക്കാർ ഏറ്റവും മോശമായ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും നയസ്തംഭനത്തിന്റെയും പര്യായമായിരുന്നു. ആഗോളക്രമത്തിൽ ഇന്ത്യയെ ഒരു ദുർബല കണ്ണിയായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങളുടെ വിവേകം നമ്മുടെ സഖ്യത്തിന് വമ്പിച്ച ഭൂരിപക്ഷം നൽകി. കൂടാതെ നമ്മുടെ പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഉറപ്പാകുകയും ചെയ്തു. 3 നീണ്ട പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്. News desk Karma News.